പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോയമ്പത്തൂരിലെ ഷോപ്പിംഗ് മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം, കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് ഇരുപത് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ. എസ് എസ് എൽ സി തോറ്റവർക്കും പാസ്സായവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero two five nine three two two one six. മറ്റൊരു number nine five four four seven one three nine one three. അടുത്തത് ഹോട്ടലിലേക്ക് ഡ്രൈവർ കം സപ്ലയറെ ആവശ്യമുണ്ട്. തൃശ്ശൂരിലാണ് ഒഴിവ് ഉള്ളത്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four six nine seven nine one four three. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് അറുപത് വരെ. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് മോഡുലാർ ഫർണിഷിംഗ് യൂണിറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് പ്രൊഡക്ഷൻ മാനേജർ, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ടാമത്തത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് സ്റ്റാഫ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight nine five two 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 six two two. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ഹെൽപ്പർ, ഏഴാമത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, എട്ടാമത്തത് സൂപ്പർവൈസർ, ഒമ്പതാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, പത്താമത്തത് ഫാക്ടറി സ്റ്റാഫ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. എസ് എസ് എൽ സി മുതൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശമ്പളം പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four seven five six six nine six eight. അടുത്തത് പാലക്കാട് സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള ജില്ലാ പ്രൊബേഷൻ ഓഫീസിൽ കരാറടിസ്ഥാനത്തിൽ പ്രൊബേഷൻ അസിസ്റ്റൻറ്റിനെ നിയമിക്കുന്നു. എം എസ് ഡബ്ല്യു, സാമൂഹ്യ പ്രവർത്തനത്തിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. ഓണറേറിയം പ്രതിമാസം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. താല്പര്യമുള്ളവർ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ജനുവരി മുപ്പത്തി ഒന്നിന് രാവിലെ ഒമ്പത് മുപ്പതിന് സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ പ്രൊബേഷൻ ഓഫീസിൽ കൂടിക്കാഴ്ചക്കായി എത്തിച്ചേരേണ്ടതാണ്.
അടുത്തത് മലപ്പുറം ജില്ലയിൽ മാറാക്കര പഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും B S C, M L T, M L T ഡിപ്ലോമയും paramedical council രജിസ്ട്രേഷനും നിർബന്ധമാണ്. ഉദ്യോഗാർത്ഥികൾ ജനുവരി ഇരുപത്തി ഒമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് മാറാക്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവേണ്ടതാണ്. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ മലാപ്പറമ്പ് ഗവൺമെൻറ് വനിതാ പോളിടെക്നിക് കോളേജിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്ക് കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ക്ലാസുകളിലേക്ക് ഹിന്ദി ഗസ്റ്റ് അധ്യാപക നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ജനുവരി ഇരുപത്തി ഒമ്പതിന് രാവിലെ പത്ത് മണിക്ക് കോളേജിൽ അഭിമുഖം നടക്കുന്നതാണ്. ഹിന്ദി വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം, ബി എഡ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് എറണാകുളം ജില്ലയിലെ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് തസ്തികയിൽ ഒഴിവുണ്ട്. കൊമേഴ്സിൽ ബിരുദം, സി എ ഇന്റർമീഡിയറ്റ് അഥവാ സി എം എ ഇന്റർമീഡിയറ്റ് എന്നിവയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. ശമ്പളം മുപ്പതിനായിരം രൂപ. പരമാവധി പ്രായം നാൽപ്പത്തി ഒന്ന് വയസ്സ്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപായി ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്.